എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. രണ്ടര മാസം വീതം പ്രായമായിട്ടുണ്ടായിരുന്നു. വളർത്താനുമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. ഇരുപത് കിലോമീറ്ററിൻ്റെ അകത്തുള്ളവർക്ക് ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാകുന്നു. അരസ്റ്റോ ആക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. രണ്ട് വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള സൂപ്പർ രണ്ട് വലിയ ആടുകളാണ്. ഇതൊക്കെ നല്ല ക്രോസിംഗ് റിസൾട്ടുള്ള മുട്ടനാടുകളാണ്. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശം വില വെള്ള മുട്ടനാടിന് മുപ്പതിനായിരം രൂപയും ബ്ലാക്ക് കളറിൽ കാണുന്ന ബീറ്റലാടിന് നാൽപ്പത്തി അയ്യായിരം രൂപയുമാണ്. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ കൂടൽ പാക്കണ്ടം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ബീറ്റൽ അമ്മയാടിനുണ്ടായ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. ആറ് മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില പത്തായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം ഇരുപതെണ്ണം വിൽപ്പനക്കുണ്ട്. ഇരുപത് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. നക്കടനക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വാക്സിനേഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില ഇരുന്നൂറ് രൂപയാണ്. ഒരു പീസിന് ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള മൂന്ന് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികൾ വിൽപ്പനക്ക്. മൂന്നും രണ്ടമ്മയാടിൻ്റെ മൂന്ന് മക്കളാണ്. ആറ് മാസത്തിന് ഉള്ളിൽ പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ള കുട്ടി കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. മൂന്നെണ്ണം ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മടിക്കൈക്കടുത്ത് അമ്പലത്തൂക്കര. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
കേട്ടോ. നല്ല കാലകര ഉടലിനോട്ടൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ മലബാരി ആട്. അത്യാവശ്യം വലിയ ആട് തന്നെയാണ്. ഇത് വളർത്തലേക്കൊക്കെ കൊണ്ടുപോയി നിർത്താൻ പറ്റിയ നല്ല തീറ്റ കൊണ്ട് ആട് കാല് വയറിലാട്ടോ.
അപ്പോൾ അതിൻ്റെ നല്ല മൂന്ന് കുട്ടികൾ, ഏകദേശം ഒരു മാസം ആവണേ ഉള്ളൂ കുട്ടികൾ തിന്നൽ തുടങ്ങിയിട്ടുള്ളൂ. മൂന്ന് ഒരേ മാതിരിക്കത്തെ മൂന്ന് സൂപ്പർ നല്ല കനുള്ള കുട്ടികളാണ്. ആവശ്യക്കാർക്കൊക്കെ നല്ല നേരിട്ട് വന്ന് തന്നെ കണ്ടു കൊണ്ടുപോകാം. ആണോ, ഒക്കെ നല്ല ഒരേ പോലത്തെ കുട്ടികളാണ്. ഒരു കുട്ടിക്ക് ചെവി ഒന്ന് ജന്മന അങ്ങനെയാണ്, ഒരു ചെവിക്ക് കേട്ടോ. ഒക്കെ നല്ല കനുള്ള കുട്ടികളാണ്, ഏത് മോശമല്ല, നല്ല സൂപ്പർ മക്കളാണ്. ആട് കണ്ടില്ലേ, നല്ല തീറ്റയും അത്യാവശ്യം വലിയ ആടുമാണ്, കാല് വയറിലാണ് ആട്. ആട് പാലുള്ള ആടാണ് കേട്ടോ. ആട് അത്യാവശ്യം നല്ല പാലുള്ള ആടാണ്. പാലൊക്കെ കുട്ടികൾ കുടിച്ചാണ്. വണ്ടി കണ്ടില്ലേ, ഒക്കെ കുട്ടികൾ കുടിച്ച് കഴിഞ്ഞതാ. കുട്ടികളൊക്കെ ആ കോലാവണമെങ്കിൽ പാലില്ലാതെ കോലാവൂലല്ലോ. നല്ല കുട്ടികളല്ല കുട്ടികളാണ്. ആവശ്യക്കാർക്ക് നേരിട്ട് വന്ന് തന്നെ കൊണ്ടു കൊണ്ടുപോകാം.
ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി ഇരുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പം നിലവിൽ ഒരു അഞ്ഞൂറ് എം എൽ പാല് കറവയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. പേരസ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ലൊരു സിരോഹി മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. എട്ട് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടമുള്ള ഒരു കുട്ടിയാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഈ സിരോഹി മുട്ടനാട്ടും കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക് രണ്ട് മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപത്തിയെട്ട് മുതൽ മുപ്പതിൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. രണ്ടര വയസ്സ് പ്രായമുള്ള ഒരു ഡാഷ് ഡോഗ് മെയിൽ ഫ്രീ അഡോപ്ഷന് താല്പര്യമുള്ളവർക്ക് കൊണ്ടുപോകാം. വാക്സിനേഷൻ എല്ലാം കൊടുത്തതാണ്. നല്ല അഗ്രസീവായിട്ടുള്ള ഒരു ഡോഗാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള സൂപ്പർ ഡോഗ്. ഇത് ഫ്രീ അഡോപ്ഷനാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ പന്തളത്താണ്. ഈ പപ്പിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
അനുയോജ്യമായ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ അതിലെ കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ചെവി നീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരാട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ടായിരുന്ന നല്ലൊരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. നിലവിൽ കുറച്ച് പാലുണ്ട്. സ്ഥലം വരുന്നത് എടവണ്ണ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷം കുറച്ച് പാല് കറവയും ഉണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിറച്ചെനയിലുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം പൂർണ്ണമായിട്ടും ഇറങ്ങിയിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. പതിനൊന്നായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശു വിൽപ്പനയ്ക്ക്. എട്ട് മാസം ചെനയാണ്. രണ്ട് പ്രസവം കഴിഞ്ഞ് ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ പതിമൂന്ന് ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. തീറ്റയും കുടിക്കുമൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ആർക്കും കറക്കാം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെന പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയാണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നാല് മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം പതിനഞ്ച് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. അറുപതാം ടൈപ്പ് നെക്കട് നെക്ക് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. പതിനൊന്ന് പെടയും നാല് പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നാല് മാസം വീതം പ്രായമുള്ള പതിനഞ്ച് കോഴിക്കുഞ്ഞുങ്ങൾക്ക് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്താണ്. ഏകദേശം നൂറ് കിലോ ഇറച്ചി തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പോത്തും കൂട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പട്ടിമറ്റം. നിറച്ചനയിലുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. നിലവിൽ നാല് മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കോട്ടോപ്പാടം. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഒന്നര മാസം മുതൽ രണ്ടര മാസം വീതം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല പ്യുവർ വൈറ്റ് കുഞ്ഞുങ്ങൾ. ഏകദേശം പതിനഞ്ചോളം പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണത്തിന് ഇരുന്നൂറ്റൻപത് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താന. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവത്തിൽ കൊമ്പില്ലാത്തൊരാട്. ആടിനൊരു വയസ്സ് പ്രായമാകണുള്ളൂ, പല്ല് പറഞ്ഞിട്ടില്ല. പാലെന്ന് വെച്ചാൽ നല്ല മടിപ്പവറുള്ള ആടാണ്, നല്ല പാലാണ്, സൂപ്പർ മടി. ഇതെടുത്താ എന്താണ് അതിൻ്റെ പതിനഞ്ച് ദിവസമായിട്ടുള്ള പുക്കിൾ കൊടി ചാടിയിട്ടില്ല. നല്ലൊരു മുട്ടൻകുട്ടി, നല്ല കാലകരമുള്ളിട്ടുള്ള ഒരു ക്രോസ് ബീഡിൽ വന്നൊരു മുട്ടൻകുട്ടി.
ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ആറ് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി നാനൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി.
വിളിച്ചോ. ഏകദേശം ഒരു പത്ത് മാസത്തോളമൊക്കെ പ്രായമായ നല്ലൊരു ക്രോസ് ബീഡ് മുട്ടന്. പല്ല് പറഞ്ഞിട്ടില്ല, ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. കേട്ടോ, അതിനെ പിടിച്ചോട്ടാ.
ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.